ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 60:12. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും, അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. ഞങ്ങൾ ദൈവത്തോടൊത്താണ്, ദൈവം ഞങ്ങളോടൊപ്പമാണ്. ദൈവമാണ് ഈ യുദ്ധം നയിക്കുന്നത്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും. പിന്നെ എന്തിന് ഭയപ്പെടണം? അവിടുന്നല്ലേ ഒപ്പമുള്ളത്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും. അപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കും. അതെ, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നയിക്കുന്നതും വിജയിപ്പിക്കുന്നതും ദൈവമാണ്. ആ ദൈവത്തോടൊപ്പം നിന്നാൽ മാത്രം മതി, അവിടുന്ന് നമ്മുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കും. അതിശക്തമായ ഒരു തിരുവചനമാണ് ഇന്നത്തെ ദൂതിലൂടെ അവിടുന്ന് നമുക്കായി നൽകുന്നത്. എങ്കിൽ നയിക്കുന്ന ദൈവത്തെ വിശ്വസിക്കാം, വിജയിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ഒപ്പം നിൽക്കാം. അവിടുന്ന് നമ്മെ നയിക്കും, അവിടുന്ന് നമ്മെ വിജയിപ്പിക്കും. അവിടുത്തോടൊത്ത് ശക്തമായി പൊരുതാം. ഈ യുദ്ധം വിജയത്തിൻ്റെത് മാത്രമാണ്. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.